ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പാർട്ടിക്കുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. തേർഡ് പാർട്ടി ഉള്ളവർ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്തവർ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് ആണ്. King of Swords, Three of Cups, Seven of Cups, Page of Swords, Ace of Wands, Nine of Swords, Fool, Magician, the High Priestess. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പാർട്ടിക്ക് വളരെയധികം പകയുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ഒരു പണി കൊടുക്കുവാനായിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി മുൻപൊരു സമയത്ത് തേർഡ് പാർട്ടിക്ക് പലതരത്തിലുള്ള വാഗ്ദാനങ്ങളും കൊടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് തേർഡ് പാർട്ടി വിചാരിച്ചത് അതെല്ലാം തന്നെ സത്യമാണെന്ന് വിചാരിച്ചതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയെ ബാധിച്ചിരുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി സ്വന്തം സുഖം മാത്രം നോക്കിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് മറ്റുള്ളവരുടെ വേദനകൾക്കൊന്നും ഈ ഒരു തേർഡ് പാർട്ടി വലിയ വിലയൊന്നും കൊടുത്തതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കൊപ്പം ആഘോഷപൂർവ്വവും ആഡംബരപൂർണവുമായ ഒരു ലൈഫാണ് തേർഡ് പാർട്ടി ആഗ്രഹിച്ചിരുന്നത്. അതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഒരു അവസരത്തിനായി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ട്രാൻസ്ഫർമേഷൻ സംഭവിച്ചതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വിവേകത്തോടും ചിന്തയോടും കൂടി പ്രവർത്തിക്കാൻ തുടങ്ങി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോട് വളരെയധികം ഈ ഒരു സമയത്ത് വളരെയധികം അസൂയുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ ഈ ഒരു തേർഡ് പാർട്ടി ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് പ്ലാൻ ചെയ്താലും അതെല്ലാം തന്നെ വർക്കാവില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു third party black magic energy, ഒരു ബ്ലാക്ക് മാജിക് എനർജി ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി ബ്ലാക്ക് മാജിക്കിൻ്റെ പിന്നാലെ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെയും നിങ്ങളെ വ്യക്തിയെയും ദ്രോഹിക്കുവാനായി ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി ബ്ലാക്ക് മാജിക്കിന് പുറകെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് വലുതായിട്ടൊന്നും ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ബ്ലാക്ക് മാജിക് ഒന്നും നിങ്ങളെ വലുതായിട്ട് ബാധിക്കുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ചെറുതായിട്ട് സൂക്ഷിക്കണമെന്നും ഇവിടെ പറയുന്നുണ്ട്. അതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയോട് വളരെയധികം, നിങ്ങളോടും നിങ്ങളുടെ വ്യക്തിയോടും വളരെയധികം പകയും ദേഷ്യവുമൊക്കെ ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരവസരത്തിനായി കാത്തിരിക്കുന്നു, അല്ലാതെ അവർ ബ്ലാക്ക് മാജിക്കിന് പുറകെ പോകുന്നു എന്നൊക്കെ ഇവിടെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.